Karnataka മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന SM Krishna അന്തരിച്ചു. 92 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു അന്ത്യം. ഗവർണർ പദവിയും വഹിച്ചിട്ടുണ്ട്. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, ഒരുപാട് നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് നഷ്ടമായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബംഗളൂരുവിനെ ഒരു IT നഗരമാക്കി മാറ്റുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച വ്യക്തി. നികത്താനാവാത്തൊരു വിടവെന്ന് തന്നെ വേണം പറയാൻ. എപ്പോഴാണ് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക, പൊതുദർശനം ഉണ്ടാവുക? വിശദാംശങ്ങൾ എന്താണ് ശ്രീധരൻ?
മോത്തി, Karnataka യിലെ തലപ്പൊക്കമുള്ള നേതാക്കളിൽ ഒരാളാണ് SM Krishna. അദ്ദേഹമാണ് വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്ന് ഇന്ന് രാവിലെ അന്തരിച്ചത്. 3 മണിയോടെയായിരുന്നു ബംഗളൂരുവിലെ സദാശിവ നഗറിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഏതായാലും നേരത്തെ മോത്തി സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ് SM Krishna. ഏറ്റവും പ്രാധാന്യം, അതായത് SM Krishna എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്ന ഒരു കാര്യം, ബംഗളൂരു നഗരത്തെ ഒരു IT ഹബ്ബാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഭരണകാലം തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ട്. 1999 അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. ആ കൊല്ലം മുതൽ 2005 വരെയുള്ള 2004 വരെയുള്ള അദ്ദേഹത്തിന്റെ ഭരണകാലം എന്നുള്ളത് ബംഗളൂരുവിന്റെ സുവർണകാലമായിരുന്നു. പ്രത്യേകിച്ച് സ്വകാര്യ നിക്ഷേപങ്ങൾ ബംഗളൂരുവിലേക്ക്, Karnataka യിലേക്ക് ഒഴുകിയെത്തിയുന്ന ഒരു കാലം തന്നെയായിരുന്നു. ഏതായാലും congress ഇന്റെ അക്കാലത്തെ വൊക്കലിഗ മുഖങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു SM Krishna. 1964 അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അന്ന് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മദ്ദൂരിൽ നിന്ന് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തി. ജവഹർലാൽ നെഹ്റു നേരിട്ട് വന്ന് പ്രചാരണം നയിച്ചിട്ട് പോലും അവിടെ congress ഇന് നിലം തൊടാനായില്ല. അതായിരുന്നു മണ്ഡ്യ ബെൽറ്റിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഓൾഡ് മൈസൂരു ബെൽറ്റിൽ SM കൃഷ്ണയുടെ സ്വാധീനം. പിന്നീട് അദ്ദേഹം congress ഇലേക്ക് എത്തുകയും 1983 ആദ്യമായി കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. ഇന്ദിരാഗാന്ധി, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ് സർക്കാരുകളിൽ കേന്ദ്രമന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. UPA സർക്കാരിൽ, മൻമോഹൻ സിംഗ് സർക്കാരിൽ അദ്ദേഹം കേന്ദ്ര വിദേശകാര്യമന്ത്രിയുമായി സേവനം അനുഷ്ഠിച്ചിരുന്നു. ഏതായാലും അദ്ദേഹത്തിന് ഈ കേന്ദ്രമന്ത്രി എന്നതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും കൂടുതൽ പതിഞ്ഞത് Karnataka മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു.
മാത്രമല്ല ശ്രീധരൻ, ഇതിനൊക്കെ പുറമെ 2004 മുതൽ 2008 വരെയുള്ള കാലഘട്ടത്തിൽ മഹാരാഷ്ട്രയുടെ ഗവർണറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് അദ്ദേഹം, അല്ലേ?
congress ഇൽ സിദ്ധരാമയ്യ തീർച്ചയായിട്ടും അദ്ദേഹം എപ്പോഴും സജീവ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഈ 2004 ശേഷം മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ മഹാരാഷ്ട്ര ഗവർണറാക്കി. പക്ഷേ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് 2007 തിരിച്ചു വരികയാണ്. 2008 Karnataka യിൽ congress ഇനെ നയിക്കുന്നത് SM കൃഷ്ണയായിരുന്നു. പക്ഷേ ആ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കാര്യമായിട്ടുള്ള ഒരു ചലനം ഉണ്ടാക്കാൻ ആയില്ല. തുടർന്ന് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് എത്തിച്ച് കേന്ദ്ര വിദേശകാര്യ വിദേശകാര്യമന്ത്രിയാക്കുകയായിരുന്നു. ഏതായാലും ആ നിലയിലും അദ്ദേഹം വളരെ മികച്ച പ്രകടനം മൻമോഹൻ സിംഗ് സർക്കാരിൽ കാഴ്ചവെച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ 2017-ഓടുകൂടി കേന്ദ്ര congress നേതൃത്വവുമായി ഹൈക്കമാൻഡുമായി ഇടഞ്ഞ് അദ്ദേഹം എതിർപാളയത്തിലേക്ക്, bjp പാളയത്തിലേക്ക് ചേക്കേറുകയാണ് ഉണ്ടായത്. അതോടുകൂടി congress ഇന് നഷ്ടമാകുന്നത് വലിയ ഒരു വൊക്കലിഗ നേതാവിനെ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ അത്ര സജീവമായിരുന്നില്ല. പക്ഷേ bjp യോഗങ്ങളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കഴിഞ്ഞ കുറെ കാലങ്ങളായി അദ്ദേഹം ഈ അസുഖങ്ങളെ തുടർന്ന് വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ പക്ഷാഘാതത്തെ തുടർന്ന് അദ്ദേഹം നിരവധി ദിവസം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്നു. ഏതായാലും ഇതിനൊക്കെ ശേഷം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, Karnataka യിൽ ഇപ്പോൾ congress ഇന്റെ ട്രബിൾ ഷൂട്ടർ എന്നൊക്കെ അറിയപ്പെടുന്ന DK Shivakumar എന്ന നേതാവിനെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു വ്യക്തി കൂടിയാണ് SM Krishna. അതായത് DKയുടെ രാഷ്ട്രീയ ഗുരു എന്ന രീതിയിലും SM Krishna ശ്രദ്ധേയനാണ്. DK ശിവകുമാറിന്റെ മകളെ വിവാഹം ചെയ്തിരിക്കുന്നത് SM കൃഷ്ണയുടെ കൊച്ചുമകനാണ്. ഏതായാലും അദ്ദേഹം കൂടി ഇപ്പോൾ ബംഗളൂരുവിലേക്ക് തിരിച്ചിട്ടുണ്ട്. ബലഗാവിയിൽ congress ഇന്റെ ക്ഷമിക്കണം, ബലഗാവിയിൽ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പാതി വഴിയിൽ നിർത്തിയാണ് അദ്ദേഹം ഇപ്പോൾ congress ബംഗളൂരുവിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് നിയമസഭാ അനുശോചനം രേഖപ്പെടുത്തി പിരിയാനാണ് സാധ്യത. മദ്ദൂരിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ. നാളെ മദ്ദൂരിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ജന്മനാടാണ് മദ്ദൂര്. അവിടെ വെച്ചായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും നേരത്തെ നമ്മൾ ആളുകൾ വലിയ നേതാക്കളൊക്കെ മരിക്കുമ്പോൾ നമ്മൾ ആലങ്കാരികമായിട്ട് പറയാറുണ്ട് തീരാ നഷ്ടം, തീരാ വിടവൊക്കെ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അത് ചേരുന്ന ആ വാക്കുകളെല്ലാം ചേരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു SM Krishna എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു വലിയ നേതാവിനെയാണ് Karnataka യ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക്, ഭാരതത്തിനൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്.